നമ്മളെപ്പോഴും മനസ്സിലാക്കണം, കിട്ടാനുള്ളതൊന്നും എനിക്ക് നഷ്ടമാവില്ല, എനിക്ക് കിട്ടാൻ വിധിച്ചിട്ടില്ലാത്തതൊന്നും ആര് വിചാരിച്ചാലും എനിക്ക് ലഭിക്കുകയുമില്ല. ഇത് മനസ്സിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ടെൻഷന് സ്ഥാനമുണ്ടോ സുഹൃത്തുക്കളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളും കൂടെ നിനക്ക് വല്ല ഉപകാരവും ചെയ്തു തരണം എന്ന് വിചാരിച്ച് ഒരുമിച്ച് കൂടിയാലും അള്ളാഹു നിനക്ക് വിധിച്ചിട്ടുള്ള ഉപകാരമല്ലാതെ മറ്റൊന്നും അവർക്ക് ചെയ്തു തരാൻ കഴിയില്ല. നിന്നെ ഒന്ന് ബുദ്ധിമുട്ടിക്കണം, ഉപദ്രവിക്കണം എന്ന് സമൂഹത്തിലുള്ള മുഴുവൻ ആളുകളും വിചാരിച്ച് ഒരുമിച്ച് കൂടിയാലും അള്ളാഹു നിനക്ക് തീരുമാനിച്ചിട്ടുള്ള ബുദ്ധിമുട്ടും വിഷമങ്ങളുമല്ലാത്തതൊന്നും നിന്നെ ബാധിപ്പിക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. അതൊക്കെ തീരുമാനമെടുത്ത, ആ തീരുമാനം രേഖപ്പെടുത്തിയിട്ടുള്ള പേന ഉയർത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്, അത് എഴുതപ്പെട്ടിട്ടുള്ള പേജിൽ മഷി ഉണങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മാറ്റമൊന്നും അതിലില്ല എന്നർത്ഥം.
വളരെയധികം ചിന്തിക്കേണ്ട ചില വാക്കുകളാണ്.
അതെ
പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യങ്ങളിലൊക്കെ ഈയൊരു കഴിഞ്ഞ കുറഞ്ഞ കാലഘട്ടത്തിൽ കേരളത്തിലെ ആത്മഹത്യകൾ എടുത്തു നോക്കുമ്പോൾ വളരെയധികം ഗണ്യമായ വർധനവുണ്ടാകുന്നത്. അത് പ്രത്യേകിച്ച് വരുന്നത് ഏതിലാന്ന് വെച്ചാൽ ഈ ഒരു കൗമാരപ്രായക്കാരായ ഒരു ചെറുപ്പക്കാരായ അനുഭവ സമ്പത്തില്ലാത്ത അത്തരത്തിലുള്ള ആളുകളിലാണ് ഈ ഒരു ആത്മഹത്യ വർദ്ധിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്.
അതെ
അപ്പോൾ എന്തേ അതിൻ്റെ പിന്നിലുള്ളൊരു കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ ഒക്കെ നിസ്സാരമായ പല കാരണങ്ങളാണ്. ജീവിതത്തിൽ ലഭിക്കാതെ പോയൊരു ചെറിയ ജോലിയാണെങ്കിൽ, അതല്ലെങ്കിൽ പല രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കാത്ത ആളുകളുണ്ട്.
അതെ,
എന്താണ് ഈ ജീവിതത്തിൽ കിട്ടാതെ പോയ കാര്യങ്ങൾ, അതിന് എങ്ങനെയാണ് എനിക്ക് കിട്ടുക എന്നൊക്കെ ആലോചിച്ച് പല ആളുകളും ആത്മഹത്യ ചെയ്യുമ്പോൾ അവർക്കൊക്കെ ആശ്വാസം നൽകുന്ന ചില വാക്കുകളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഹുസൈൻ സൽഫിയുടെ ചില വാക്കുകൾ. നമുക്കിവിടെ ഏകിയ ചില കാര്യങ്ങളുണ്ട്, അതേ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഒരു സംസാരത്തിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതേ കിട്ടുള്ളൂ. അതിലൊരു പോയിന്റ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു ഭാഗമുണ്ട്. അതായത് എനിക്കൊരു ഹൈർ ഉണ്ടാവണമെന്ന് അള്ളാഹ് തീരുമാനിച്ചു കഴിഞ്ഞാൽ വേറെ ലോകത്ത് ഞാരതിനും മെനക്കെട്ടാൽ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചൊരു വിഷയമാണത്. ആര് ലോകത്ത് ആര് തന്നെ മെനക്കെട്ടിട്ടും കാര്യമില്ല. എനിക്ക് റബ്ബ് തരാൻ തീരുമാനിച്ചിട്ടില്ലേ, അത് കിട്ടൂല. ഇനി എനിക്ക് തരാൻ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടോ, ഞാൻ ആരെ കൊണ്ടും മുടക്കാൻ സാധ്യമല്ല, അത് കിട്ടും.
അതെ.
അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അനുഭവമായിട്ടും പല ആളുകളിൽ നിന്നും നമ്മൾ നേർക്ക് നേരെ വിചാരിക്കുന്നതാണ്. എത്ര മുടക്കാൻ നിന്നിട്ടും അത് സാധിച്ചിട്ടില്ല.
അതെ.
ജീവൻ നഷ്ടപ്പെടുത്താൻ വിചാരിച്ചു, കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഒഴിവാക്കാൻ തീരുമാനിച്ചു, നടന്നില്ല. അതൊക്കെ എന്താ? റബ്ബാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ ഇതൊക്കെ തീരുമാനിക്കുന്നത് റബ്ബാണ്. അത് നേരത്തെ തീരുമാനിച്ചു, അത് എഴുതി രേഖപ്പെടുത്തി പേന വെച്ചതിൻ്റെ മഷി ഉണങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ആ റബ്ബിൻ്റെ തീരുമാനമല്ലാതെ ഒരു സംഗതിയും നടന്നു പോവില്ല. നമസ്കാരത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കും, നമ്മൾ പറയും അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. പടച്ചോനെ, നീ തന്നതിനെ തടയാൻ ആരുമില്ല, തടഞ്ഞതിനെ കൊടുക്കാനും ആരുമില്ല. ഇത് പ്രഖ്യാപിക്കുന്നവരും ഇത് പറയുന്നവരും ഉൾക്കൊള്ളുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ആ നിലക്ക് നമ്മൾക്ക് ശരിക്കും എന്ത് ചെയ്യണം, ആ ലെവലിൽ ഉൾക്കൊള്ളുകയാണെങ്കിൽ നമുക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. നേരത്തെ വാസിൽ പറഞ്ഞ പോലെ നമ്മളൊരു ഇൻ്റർവ്യൂക്ക് പോയി ആ ജോലി നമുക്ക് കിട്ടിയില്ല, പിന്നെ ടെൻഷനായി, ആകെ ബേജാറായി, ഒരു പക്ഷേ ജീവൻ വരെ നഷ്ടപ്പെടുത്താൻ നിസാര കാരണങ്ങൾ.
അതെ
അപ്പം നമ്മൾ വിചാരിക്കേണ്ടതാ ആ ജോലി കിട്ടരുതെന്ന് പടച്ചോൻ്റെ തീരുമാനമാണ്. അത് നമുക്കറിയില്ല. ഇപ്പോൾ ഒരു ഇതിൻ്റെ തുടക്കം നമുക്കറിയില്ല, പക്ഷെ അതിൻ്റെ പര്യാവസാനം നമ്മൾ അള്ളാഹിൻ്റെ തീരുമാനതായിരിക്കും. ആ നിലക്ക് നമ്മളതിനെ അള്ളാഹുലേക്ക് വിട്ടുകൊടുക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, പിന്നെ റബ്ബിലേക്ക് തവക്കുലാക്കുക. എന്താണോ ഇതുകൊണ്ട് റബ്ബ് ഉദ്ദേശിച്ചത് അതേ അവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കില്ല. നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടുത്തെ എന്തേക്കാരൻ ലോകത്തിൻ്റെ അവസ്ഥ, അതിൻ്റെ എല്ലാ വ്യവസ്ഥകളും എന്ത് ചെയ്യും, മനുഷ്യന് ജീവിക്കാൻ സാധിക്കുമോ?
അതെ ഒരിക്കലും.
നമുക്ക് അടുത്ത സെക്കൻഡിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം ഇപ്പം നമ്മളറിഞ്ഞാൽ എന്താ അതിൻ്റെ അവസ്ഥ? ഇത് മനുഷ്യനറിയാത്തതുകൊണ്ടാണ് ഈ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നത്.
ജി അതെ. അപ്പം അത്തരത്തിൽ ഒരാൾക്ക് ഏറ്റവും വലിയ മനസ്സമാധാനം നൽകുന്നൊരു കാര്യമാണിത്.
അതെ
അയാൾക്ക് ഇപ്പോൾ പറയപ്പെട്ട എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായി, മാതാവ് നഷ്ടപ്പെട്ടു, അതല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലി നഷ്ടപ്പെട്ടു, ഈ പറയപ്പെട്ട എന്ത് കാര്യങ്ങളുണ്ടായാലും അയാൾക്കത് ആ ഒരു നഷ്ടം അയാൾക്ക് പറയണ്ട, എൻ്റെ റബ്ബ് എനിക്കുണ്ടല്ലോ എന്നൊരു ആ ഒരു റബ്ബുണ്ടല്ലോ, റബ്ബ് എനിക്ക് ഏകിയത് ഇതായിരിക്കും, ഈ ജോലി ആയിരിക്കില്ല, ഇതിനേക്കാൾ നല്ലതുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഈ ഒരു കാര്യം ഈ ജോലിയിലേക്ക് പ്രവേശിച്ചാൽ എനിക്ക് ഇതിനേക്കാൾ വലിയ കാര്യം എനിക്ക് ലഭിക്കാനുണ്ട്. ഈ ഒരു കഴിഞ്ഞ ദിവസത്തിലല്ലേ ഒരു വിമാനാപകടം ഉണ്ടായത്, ആ ദിവസത്തിൽ രക്ഷപ്പെട്ടൊരു കുട്ടിയുണ്ട്.
അതെ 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 അതെ
ആ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ആ കുട്ടി ചിന്തിച്ച കാര്യം ഞാൻ ആലോചിച്ചത്. ഒരുപക്ഷെ ആ കുട്ടി ചിന്തിച്ചു, എൻ്റെ ഈ ഫ്ലൈറ്റ് മിസ്സായാലും എനിക്ക് അവർക്ക് സംഭവിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ ജോലി സ്ഥലങ്ങളിൽ സംഭവിക്കാവുന്ന, ആ നാട്ടിലെത്തിയാൽ അവർക്കുണ്ടാകുന്ന കുറേ പ്രയാസങ്ങളായിരിക്കും അവർ ചിന്തിച്ചിട്ടുണ്ടാവുക. നേരെ മറിച്ച് ഇത് ആക്സിഡൻ്റ് ആയതിനു ശേഷം അവരുടെ ചിന്ത ഒന്ന് ആലോചിച്ച് നോക്കി, എന്തായിരിക്കും?
അതെ
ഹൗ രക്ഷപ്പെട്ടല്ലോ, അതിലൊന്ന് കയറാത്തത് എത്ര നന്നായി എന്നുള്ള ചിന്തയാണ്.
അതെ
നമുക്ക് ഭാവി ഭൂതത്തെക്കുറിച്ച് കഴിഞ്ഞു പോയ ചില കാര്യങ്ങൾ മാത്രമേ, എന്നാൽ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല.
അറിയില്ല.
അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്ന അള്ളാഹുവിലേക്ക് അത് നമ്മൾ അർപ്പിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എന്ത് കാര്യങ്ങൾ തന്നാലും അത് തൃപ്തിയോടുകൂടി സ്വീകരിക്കുക. ആ ഒരു കാര്യം അത് നന്മയാണെങ്കിൽ അത് ഖൈർ അൽഹംദുലില്ലാ, അത് തിന്മയാണെങ്കിലോ അതെനിക്ക് ഏകിയതല്ല, അത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് അപ്പവും അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ എന്ന് പറയുക.
അതെ,
അതാണ് യഥാർത്ഥത്തിലൊരു വിശ്വാസിയിൽ നിന്നുണ്ടാകേണ്ടത്.
ഇത് പറയാത്തത് കൊണ്ടും വിശ്വസിക്കാത്തത് കൊണ്ടാണ് ആളുകൾക്ക് ഈ ടെൻഷൻ കയറുന്നത്.
അതെ
ഇത് അള്ളാൻ്റെ വിധിയാണ് എന്ന നിലയ്ക്ക് തൃപ്തിപ്പെടാൻ സാധിക്കാത്തതുകൊണ്ട്. ഇപ്പം നേരത്തെ ആ ഫ്ലൈറ്റ് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടൊരു വിഷയം പറഞ്ഞ പോലെ ആളുകൾ പൊതുവെ പറയും, ഇപ്പോൾ ബസ് കൈ കാണിച്ച് നിർത്തിയില്ല, നമ്മളതിനെ ശപിച്ചും കൊണ്ടേയിരിക്കും, ഞാൻ എപ്പോഴാണ് എത്തുക. പിന്നെയാണ് വിവരം അറിയുന്നത് അത് ആക്സിഡൻ്റ് ആയെന്ന് പറയുമ്പോൾ ഓ കയറാത്ത നന്നായി. അപ്പം അത് അള്ള തീരുമാനിച്ചതാണ്.
അതെ
അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവണം. പൊതുവിൽ സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോകുന്നത് അതാണ്. ഈ ടെൻഷനുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാനിപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ദിക്കറുകൾ, പ്രാർത്ഥനകൾ, പല ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അറിയുക, അള്ളാനെ ഓർക്കുന്നതിലൂടെ മാത്രമേ മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പടച്ചോൻ തന്നതാണ്, എനിക്കിതുകൊണ്ട് പടച്ചോൻ ഖൈറ് വേറെന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അത് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഒരു എല്ലാ ടെൻഷനും നമുക്ക് വിപാടനം ചെയ്യാൻ സാധിക്കും.
അതെ അതെ, ഒരു വിശ്വാസിക്ക് മാത്രമേ ഇത്തരത്തിൽ ചിന്തിക്കാൻ സാധിക്കുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫീലിംഗ്, ഒന്ന് സങ്കടമാണ്, ഒന്ന് സന്തോഷം. ഇത് രണ്ടും അല്ലാത്തൊരവസ്ഥ അല്ല. പൊതുവെ ആളുകൾ പറയും എനിക്കിപ്പോൾ പ്രത്യേകിച്ച് സന്തോഷമില്ല, പ്രത്യേകിച്ച് സങ്കടമില്ല. പക്ഷെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല.
അത് ശരിയല്ലേ?
കാരണം എന്താ അറിയോ, നമുക്ക് സങ്കടകരമല്ലാത്തതൊക്കെ നമുക്ക് സന്തോഷമാണ്, അത് ഖൈറാണേനും.
അതെ.
അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനത്തെ ഈ രണ്ട് സംഭവങ്ങൾ വന്നാലും വിശ്വാസിയുടെ അജബൽ അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുത. കാരണം എന്താ, അവനക്ക് വല്ല പ്രയാസങ്ങളും വന്നു കഴിഞ്ഞാൽ സ്വബർ അവൻ ക്ഷമിക്കും. വല്ല പിന്നെ സന്തോഷകരമായ കാര്യങ്ങൾ വന്നിട്ടുണ്ടോ അവൻ എന്ത് ചെയ്യും, അതിന് ശക്കർ, അവൻ ശുക്ർ ചെയ്യും.
ശക്കറ.
അപ്പോൾ അത് രണ്ടാണെങ്കിലും അവനക്ക് ഗുണമാണ്. ഇത് രണ്ടും അല്ലാത്തൊരവസ്ഥ വിശ്വാസിക്കില്ല, ഒരാൾക്കുമില്ല. ഒരു മനുഷ്യനും ഇത് രണ്ടും അല്ലാത്തൊരവസ്ഥ അല്ല. ഒന്നെങ്കിൽ അവന് ദുഃഖമില്ലാത്ത പ്രയാസമില്ലാത്ത ഏതവസ്ഥ ഉണ്ടോ അതൊക്കെ സന്തോഷമാണ്. അതിന് നമ്മൾ പ്രത്യേകിച്ച് എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ല എന്ന് പറയണ്ട. രോഗമല്ലേ, നമ്മൾ ശരിക്ക് സന്തോഷവാന്മാരാണ് അതിൽ.
അതെ.
കാരണം ആരോഗ്യത്തോടുകൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മറ്റൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഇപ്പം നമ്മൾ ഹാപ്പിയാണ്. ഇത് ആളുകൾക്കറിയില്ല. എന്ത് ദുഃഖം, എന്ത് സന്തോഷം, അതിനെന്ത് ചെയ്യുള്ളൂ, ഒക്കെ ദുഃഖം തന്നെ. ദുഃഖമില്ലെങ്കിൽ പോലും എന്ത് ചെയ്യും ആളുകൾ, അതിനെങ്ങനെ പറയും, ഉണ്ടാക്കിയെടുത്ത് പറയും.
എന്തെങ്കിലുമൊക്കെ ദുഃഖം ഉണ്ടാക്കിയിട്ട് പറയും.
ഈ അറബികൾ പൊതുവെ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അപ്പോൾ ഒരു പറയും അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ എന്ന് പറയും.
മാതൃകയാണ്.
എന്ത് അതൊരു മാതൃകയാണ്, നല്ലൊരു വാചകമാണത്. ഏതായാലും ടെൻഷൻ പോലെയുള്ള പ്രയാസങ്ങൾക്ക് പിന്നെ അതിന് പരിഹാരമേകുന്ന ഇത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും അള്ളാഹുവിനോടുള്ള അടുപ്പമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.